ഈ അരവണയും ഒക്കെ പമ്പയിൽ വെച്ച് കൊടുക്കണം. അരവണയും അപ്പവും ഒരു 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുകയാണ്. ഭഗവാനെ നിവേദിക്കുന്ന ഒരു പ്രസാദമായി ഞാനതിനെ കാണില്ല. കാരണം ഭഗവാനെ നിവേദിക്കണമെങ്കിൽ അരവണയും അപ്പവും ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് പൂജിച്ച് നിവേദിച്ച് തരുന്നതാണ് പ്രസാദം. ഇത് 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുന്നൊരു സാധനമാണ്. ആ പ്രോഡക്റ്റ് താഴെ വിറ്റാൽ മതി. വഴിപാടല്ലേ വേണ്ട, പ്രസാദമല്ലേ. അപ്പം നെയ്യഭിഷേകം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയൊക്കെ കാത്ത ആൾക്കാർ നിൽക്കുകയാണ്. സന്നിധാനത്തെ ജനക്കൂട്ടത്തെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തൊഴിയിച്ച് മാളികപ്പുറത്ത് തൊഴിയിച്ച് വാവരുസ്വാമിയെ തൊഴുത് വേഗം ഇറങ്ങണം. തിരക്ക് കുറയ്ക്കാൻ വളരെ എളുപ്പമല്ലേ? പ്രായമുള്ളവരെയും കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും സ്ത്രീകളെയും നടപ്പന്തലിൽ വിശ്രമിക്കാൻ സമ്മതിക്കും. ഇഷ്ടംപോലെ ബസ് തരാമെന്ന് ഞാൻ പറഞ്ഞില്ല, ഇഷ്ടംപോലെ ബസ് തരാം. പക്ഷേ അതിനോട് കടത്തി വിടണം. ഇവിടെ പിടിച്ച് പത്തനംതിട്ട പിടിച്ചിട്ടാൽ പറ്റത്തില്ല. KSRTC കടത്തി വിട്ടാൽ മാത്രമേ ജനങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അതെ, ശബരിമല മകരവിളക്ക് വരികയാണ്. മകരവിളക്കിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഞാൻ ഈ ശബരിമല സന്നിധാനത്തെ തിരക്കിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. മറ്റു വാഹനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ട്രാഫിക്കിലുണ്ടാകുന്ന തടസ്സങ്ങൾ, അതെല്ലാം നമ്മൾ ദൂരീകരിക്കും. ബസ്സിനൊന്നും ഒരു ഷോർട്ടേജും ഇല്ല. ആ കാര്യത്തിൽ 2-3 ദിവസത്തേക്ക് 13, 14, 15, 16 ഈ ദിവസങ്ങളിൽ എത്ര ബസ് വേണമെങ്കിലും തരാം, എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തു തരാം. അതിനൊന്നും ഒരു ആശങ്ക ആർക്കും വേണ്ട. അത് ഈ ബസ്സിനെ തടഞ്ഞിടരുത്. KSRTC ബസ്സുകളെ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് തടഞ്ഞിടാൻ പാടില്ല. ഓരോ പോലീസ് കോൺസ്റ്റബിളും ഓഫീസർ ഉദ്യോഗസ്ഥന്മാരും വന്ന് തടഞ്ഞിടുന്ന അത് പറ്റില്ല. KSRTC കടത്തി വിട്ടാൽ മാത്രമേ ജനങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ മുമ്പിലൊന്നും കയറിയിരുന്ന് പിന്നെ ശരണം വിളി സമരവും നടത്തരുത്. അതും തെറ്റാ. നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. ഞാൻ ദൈവവിശ്വാസി പറയാൻ മടിയില്ലാത്ത ആളാണ്. ഏറ്റവും കൂടുതൽ തവണ ശബരിമല പോയിട്ടുള്ള ആളായിരിക്കും ഞാൻ. ആദ്യകാലങ്ങളിലൊക്കെ ഒരു വർഷത്തിൽ എല്ലാ ദിവസവും എല്ലാ മാസവും പോകുമായിരുന്നു ഞാൻ. അന്ന് ഇതുപോലെ വെളിച്ചവും ഇപ്പോൾ ടാറ് കോൺക്രീറ്റ് ചെയ്ത റോഡൊന്നുമില്ല. ഈ തേക്കിൻ്റെ ഇലയ്ക്കകത്ത് മെഴുകുതിരി കത്തിച്ച് വെച്ച് പോയിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത്. തനിച്ച് രാത്രി 2 പേര് 3 പേരായിട്ട് ഇരുട്ടത്ത് ലൈറ്റൊന്നുമില്ല. പലപ്പോഴും വന്നെത്തുമ്പോൾ രാത്രിയായി പോകും. മഴയൊക്കെ ഉള്ളപ്പോൾ കർക്കിടകമാസി വരെ കയറി പോയിട്ടുണ്ട്. ആ എൻ്റെ അടുത്ത് അത് പറയരുത്. അങ്ങനെയൊന്നും കാര്യം സമരം ചെയ്യാനല്ലല്ലോ നമ്മൾ ശബരിമലയ്ക്ക് വരുന്നത്. അസൗകര്യം ഉണ്ടാവില്ല. ബസ്സുകൾ നിറയുന്നതനുസരിച്ച് ആളെ വിടും. ഭക്തിയമായ സാന്ദ്രമായി വരുമ്പോൾ ഭക്തി സാന്ദ്രമായി മടങ്ങണം. അവിടെ ക്ഷമയാണ് അയ്യപ്പന് വേണ്ട. 41 ദിവസം വ്രതമെടുക്കുന്ന അയ്യപ്പന് ക്ഷമ വളരെ പ്രധാനമാണ്. അസഭ്യം പറയില്ല, ദേഷ്യപ്പെടില്ല. നമ്മുടെ നാട്ടിലറിയില്ലേ, കുഞ്ഞുങ്ങൾ മാലയിട്ട് കഴിഞ്ഞാൽ അധ്യാപകർ പണ്ട് വഴക്കുപോലും പറയത്തില്ല. ഈ വ്രതമെടുക്കുന്നത് മനഃശുദ്ധി മനഃശക്തിക്കും കൂടി വേണ്ടിയിട്ടാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും. അതിന് വരുമ്പോൾ അത് ചെയ്യുക, ശരണം വിളിക്കുക. അല്ലെ ബസ്സിന് മുമ്പിൽ കയറി ഇരുന്നിട്ട് മറ്റുള്ളവർ കൂടി തടസ്സം ഉണ്ടാക്കുകയും കുഞ്ഞുങ്ങളെ മറയാക്കുകയും ചെയ്യുന്ന അതൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഞാനൊരു ദൈവവിശ്വാസി പറയാണെന്ന് പറയാൻ യാതൊരു മടിയില്ലാത്ത ആളാണ്. ആണെന്ന് പറയും, ഞാനത് പറയും. ശരിക്കും പറഞ്ഞാൽ ഈ അരവണയും ഒക്കെ പമ്പയിൽ വെച്ച് കൊടുക്കണം. ഈ ഒരാൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ നിങ്ങൾ ആലോചിക്കുക. ഞാൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗമാണ്, അതിൽ ഒളിച്ചും പാത്തും പറയുന്നൊന്നുമില്ല. നിയമസഭയിൽ ഇതേ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അരവണയും അപ്പവും ഒരു 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുകയാണ്. ഭഗവാനെ നിവേദിക്കുന്ന ഒരു പ്രസാദമായി ഞാനതിനെ കാണില്ല. കാരണം ഭഗവാനെ നിവേദിക്കണമെങ്കിൽ അരവണയും അപ്പവും ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് പൂജിച്ച് നിവേദിച്ച് തരുന്നതാണ് പ്രസാദം. ഇത് 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുന്നൊരു സാധനമാണ്. ആ പ്രോഡക്റ്റ് താഴെ വിറ്റാൽ മതി. കാരണം പമ്പയിൽ ഇപ്പോൾ ഞാൻ 10 പേര് നമ്മൾ ഒരുമിച്ച് ശബരിമലയ്ക്ക് പോകുന്നു. നമ്മൾ 2 പേര് പോയി ക്യൂവിൽ നിന്ന് അരവണ അപ്പവും വേണ്ടി നിൽക്കും. 8 പേര് അവിടെ വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ സന്നിധാനം നിറയുകയാണ്. അതേസമയത്ത് പമ്പയിലാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ ബാങ്ക് വഴിയാണ് അവർ ബുക്ക് ചെയ്യുന്നത്. ബാങ്ക് വഴി പൈസ അടച്ച് വരുന്നവർക്ക് താഴെ വന്ന് അത് മാറ്റി വണ്ടി കയറി അങ്ങ് പോകാമല്ലോ. ഇത് സന്നിധാനത്ത് നിന്ന് തന്നെ വാങ്ങിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നതിനാണ്. നെയ്യഭിഷേകം നടത്തുന്നു. നെയ്യഭിഷേകം നടത്താൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നെയ്യ് ഒരു പാത്രത്തിലാക്കി, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, എൻ്റെ വ്യക്തിപരമായ ഒരു മനുഷ്യനെന്നുള്ള നിലയിലെ കാഴ്ചപ്പാടാണ്. ഞാൻ നിയമസഭയിൽ ഇതേ പ്രശ്നം, നെയ്യ് ഒരു ചെറിയ ടിന്നിലാക്കി അയ്യപ്പൻ്റെ പടമൊക്കെ അടിച്ച് നല്ല മനോഹരമായ ഒരു ടിന്നിലാക്കി അത് ചന്ദ്രാനന്ദ റോഡ് ഇറങ്ങുന്നിടത്ത് വെച്ച് വിതരണം ചെയ്യണം. കൂപ്പണുള്ള എല്ലാവർക്കും നെയ്യ് ഓരോ ടിന്ന് കൊടുക്കണം. ബാക്കി നെയ്യ് അവിടെ ദേവസ്വത്തിനുള്ളതാണല്ലോ, വഴിപാടല്ലേ വേണ്ട, പ്രസാദമല്ലേ. അപ്പം നെയ്യ് അഭിഷേകം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയൊക്കെ കാത്ത ആൾക്കാർ നിൽക്കുകയാണ്. സന്നിധാനത്തെ ജനക്കൂട്ടത്തെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തൊഴിയിച്ച് മാളികപ്പുറത്ത് തൊഴിയിച്ച് വാവരുസ്വാമിയെ തൊഴുത് വേഗം ഇറങ്ങണം. തിരക്ക് കുറയ്ക്കാൻ വളരെ എളുപ്പമല്ലേ? കയറി ചെല്ലുന്നവർക്ക് അങ്ങനെ തൊഴുത് അയ്യപ്പനെ തൊഴുത് വാവരുസ്വാമിയുടെ അടുത്ത് പിന്നെ മാളികപ്പുറത്ത് പോയി വാവരുസ്വാമിയെ തൊഴുത് അങ്ങനെ ഇറങ്ങി വന്ന് പ്രായമുള്ളവരെയും കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും സ്ത്രീകളെയും നടപ്പന്തലിൽ വിശ്രമിക്കാൻ സമ്മതിക്കണം. ബാക്കിയുള്ളവർ അപ്പോൾ തന്നെ താഴെ വന്നിട്ട് പമ്പയിൽ വിശ്രമിക്കാമല്ലോ. അങ്ങനെ ചെയ്താൽ ഈ സന്നിധാനത്തെ തിരക്ക് പോവും. ബസ് കാത്തിക്കുന്നതിൻ്റെ തടസ്സം എന്താണെന്ന് നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. എന്നാൽ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ നിലയ്ക്കൽ 8 മണിക്കൂറൊന്നും നിൽക്കത്തില്ല.
ഒരിക്കലും 8 മണിക്കൂർ അവിടെ കൂടുതൽ
ബസ്സിനല്ല നിൽക്കുന്നത്. ബസ്സിന് മുമ്പിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 8 മണിക്കൂറാവും. കയറി ഇരിക്കരുത്. ഇല്ല, അങ്ങനെ കുത്തിയൊന്നും നിറയ്ക്കാതെ കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യാം. അതൊന്ന് അപകടകരമായി അങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചു എന്നൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പോൾ കുഞ്ഞുങ്ങളകത്ത് ശ്വാസം മുട്ടുമ്പോൾ മുമ്പിൽ രണ്ടുമൂന്ന് പേരിരുന്ന് ചവരം വിളിക്കുന്നുണ്ട്. ആ വേല വേണ്ട. ഇഷ്ടംപോലെ ബസ് തരാമെന്ന് ഞാൻ പറഞ്ഞില്ല, ഇഷ്ടംപോലെ ബസ് തരാം. പക്ഷേ അതിനോട് കടത്തി വിടണം. ഇവിടെ പിടിച്ച് പത്തനംതിട്ട പിടിച്ചിട്ടാൽ പറ്റത്തില്ല.